Lok Sabha തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ shashi tharorr. Shashi tharorr എന്ന പേര് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേകതയില്ലേ? എന്നാൽ ശശി തരൂരിന്റെ യഥാർത്ഥ പേര് ശശി തരൂർ എന്നായിരുന്നില്ല. കുട്ടിക്കാലത്ത് അമ്മയിട്ട നീളമുള്ള പേര് വെട്ടിച്ചുരുക്കിയാണ് ശശി തരൂർ എന്ന പേരിലേക്ക് എത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ശശി തരൂർ തന്നെയാണ് പ്രചാരണത്തിനിടയിൽ തന്റെ പേര് വന്ന വഴി പറഞ്ഞ് രംഗത്തെത്തിയത്. സ്ഥലത്തിന്റെ പേരല്ല, അച്ഛന്റെ തറവാട്ട് പേരാണ് തരൂരെന്നാണ് ശശി തരൂർ പറയുന്നത്. ജനിക്കുമ്പോൾ അച്ഛന്റെ പേര് തരൂർ ചന്ദ്രശേഖരൻ നായർ എന്നായിരുന്നുവെന്നും കോളേജിൽ ചേർത്തപ്പോൾ ജാതിപ്പേരൊന്നും ശരിയല്ല എന്ന് തോന്നി അത് ഉപേക്ഷിച്ച് തരൂർ ചന്ദ്രശേഖരൻ എന്ന തരൂർ ചന്ദ്രശേഖരൻ ആയെന്നും ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ഇംഗ്ലണ്ടിൽ സർനെയിം നിർബന്ധം ആയതുകൊണ്ട് തന്നെ അങ്ങനെ പേര് റിവേഴ്സ് ആയെന്നും ശശി തരൂർ പറയുന്നു. അങ്ങനെയാണ് അച്ഛന്റെ പേര് ചന്ദ്രൻ തരൂരായത്. അങ്ങനെ പേര് റിവേഴ്സായി ചന്ദ്രൻ തരൂരായി. അങ്ങനെ ഞാൻ ശശി തരൂരായി ലണ്ടനിൽ ജനിച്ചു. ജനിച്ചപ്പോൾ നാല് പേര് തനിക്കുണ്ടായിരുന്നുവെന്നും ശശി തരൂർ പറയുന്നു. ശശി കൃഷ്ണ തെയ്യുണ്ണി തരൂർ എന്നായിരുന്നു പേര്. അമ്മ കൃഷ്ണഭക്തയായിരുന്നുവെന്നും അമ്മയുടെ അച്ഛന്റെ പേര് പഴയകാല പേരായ തെയ്യുണ്ണി ആയിരുന്നുവെന്നും തരൂർ പറഞ്ഞു. സ്കൂളിൽ അവസാന പരീക്ഷാ സമയത്താണ് പേര് വെട്ടിച്ചുരുക്കിയതെന്നും ശശി തരൂർ പറയുന്നു. സ്കൂളിൽ അവസാനത്തെ പരീക്ഷാ സമയത്ത് എല്ലാവരും പറഞ്ഞു, എടുത്താൽ പൊങ്ങാത്ത പേര് വെച്ചാൽ ജീവിതകാലം മുഴുവൻ പാസ്പോർട്ടിലുമൊക്കെ ഈ നാല് പേര് എഴുതേണ്ടി വരുമെന്നും അതുകൊണ്ട് താൻ തന്നെ തീരുമാനിച്ചതാണ് ശശി തരൂർ എന്ന പേരെന്നും അദ്ദേഹം പ്രതികരിച്ചു.